നമ്മുടെ ട്രിവാൻഡ്രത്ത് ഉച്ചയ്ക്ക് 12:30 മണി തൊട്ട് നല്ല നാടൻ ഊണ് കിട്ടുന്ന ഷാജി ചേട്ടന്റെ കടയിലാണ് ഞാൻ ഇന്ന് പോകുന്നത്. കുറച്ച് മാസങ്ങളായതേ ഉള്ളൂ ഈ കട തുടങ്ങിയിട്ട്. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നാട്ടുകാരുടെ പ്രിയപ്പെട്ട സ്പോട്ടായി മാറിക്കഴിഞ്ഞു ഈ കുഞ്ഞു കട. ഇവിടെ ഊണ് മാത്രമല്ല, നല്ല നാടൻ പഴങ്കഞ്ഞിയുണ്ട്. പഴങ്കഞ്ഞിക്ക് വില വരുന്നത് 100 രൂപയാണ്. 100 രൂപയ്ക്ക് എന്തായാലും മുതൽ ഐറ്റം തന്നെയാണ്. ഊണിന് വില വരുന്നത് 60 രൂപയാണ്. 60 രൂപയ്ക്ക് എന്തായാലും അടാറ് ഐറ്റം തന്നെയാണ്. ഞായറാഴ്ച കപ്പയും മീൻകറിയും മാത്രമേ ഉള്ളൂ കേട്ടോ. കപ്പയും മീൻകറിക്കും വില വരുന്നത് 50 രൂപയാണ്. 50 രൂപയ്ക്ക് എന്തായാലും നല്ല അടാറ് ഐറ്റം തന്നെയാണ്. അങ്ങനെ സംഭവം സെറ്റായിട്ടുണ്ട്. ദാ നമ്മുടെ ലാസ്റ്റ് ഐറ്റമായ ഫ്രൈയും കൂടി എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ആ കപ്പ കണ്ട നല്ല മഷിയോലെ വെന്തിട്ടുണ്ടായിരുന്നു. കപ്പയിലോടൊപ്പം ആ സലാഡും മീൻകറി കണ്ട, മീൻകറിയിലൊക്കെ കളർ കണ്ട, ചൂരക്കറിയാണ്, നല്ല അടിപൊളി കറിയായിരുന്നു. എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് വിരവി എടുക്കുന്നത് കണ്ട, എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കുന്നു. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം വവ്വാമൂല കായലിന്റെ തൊട്ടടുത്തായിട്ടാണ്. കടയിലെ പേര് വന്നിട്ട് ലേക്ക് പാലസ് എന്നാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.